wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കാർഗിൽ യുദ്ധം വിജയിച്ചതിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക ദിനത്തിൽ യുദ്ധത്തിൽ പങ്കാളിയായ മേജർ കെ പി ജോസഫിനെ Erumapetty Nirmala English Medium High School ആദരിച്ചു.
Scout salute.
School ബാൻഡിന്റെയും സ്കൗട്ടിന്റെയും അകമ്പടിയോടെ എത്തിയാണ് സ്കൂൾ അധികൃതർ ആദരിച്ചത്. സ്കൂൾ മാനേജർ ഫാദർ ജോഷി ആളൂർ പൂച്ചെണ്ട് സമ്മാനിച്ചു. erumapetty ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രകാശ് പുത്തൂർ, ഡീക്കൻ സാൽവിൻ കണനായിക്കൽ, സ്കൂൾ പ്രധാനാധ്യാപിക സിസ്റ്റർ ആൻസിലിൻ പൂവത്താനം, മിജോ ജോസഫ്, കൈക്കാരന്മാരായ കെ പി ഫ്രിൻഡോ, കെ പി ഫ്രാൻസിസ്, സി കെ ജോർജ്, പ്രതിനിധി യോഗം സെക്രട്ടറി എം ഡി ജോജി തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Erumapetty.